ഇതൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ കഴിഞ്ഞ വീഡിയോൻ്റെ, അതായത് അർദ്ധനാരി പാളയത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. അതായത് ആ അമ്പലത്തിൻ്റെ കണ്ടില്ലേ, നമ്മുടെ അമ്പലം കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അമ്പലം ഇതാണ്. ഈ അമ്പലത്തിൻ്റെ ഈ സൈഡിലൂടെ തന്നെ പോയിട്ട് ആണ് നമ്മുടെ ഭൈരവർ കോവിലുള്ളത്. ഇവിടെയൊക്കെ മാവും തോപ്പുകളാണ് കണ്ട. ഈ നമ്മളുടെ ഈ സഹ്യൻ്റെ ചുവട്ടിൽ മുഴുവൻ മാന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുക. അത്ര വലിയ തോട്ടങ്ങളൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ഉണ്ട്. കണ്ടോ, ഇങ്ങനെ ഈ സഹ്യൻ്റെ ഇതിൽ കൂടെ നടന്ന് നടന്ന് പോകുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വെള്ളമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ വെള്ളം എടുത്തിട്ടില്ല. ദാഹിച്ച് വലയും തോന്നുന്നുണ്ട്. കണ്ടമാനം കുടിച്ചു, രക്ഷയില്ല. കണ്ടോ, അപ്പം ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇവിടെയൊക്കെ രാത്രിയിൽ ആന വരുന്ന സ്ഥലമാണ്. ആന മാത്രമല്ല, ഇവിടെ ടൈഗർ റിസർവ് ഫോറസ്റ്റാണ്. നമ്മളെ പുലി പിടിച്ചുകൊണ്ട് പോകുമെന്നുള്ളത് ദൈവത്തിനറിയാം. ആ ഇവിടെയൊക്കെ ഈ പണിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാ, കണ്ടില്ലേ. ഇതെങ്ങനെ പോകുമെന്നുള്ളത് എനിക്കൊരു പിടുത്തില്ല കേട്ടാ. ഇവിടെ ഒരു കുറുക്ക് വഴി പോലെയൊക്കെ കാണുന്നുണ്ടല്ലോ, അങ്ങോട്ടാണോ കുറുക്ക് വഴി? അണ്ണാ ഹലോ, ആരെല്ലാം നോക്കി നോക്കാട്ടാ. ഭൈരവർ കോവിലങ്കേ, ഭൈരവർ കോവില്, ഭൈരവർ കോവില് ഇന്ന സൈഡ് വഴിയാ? ആ വഴിയല്ലേ, ഈ വഴിയല്ലേ? ആ ഓക്കെ. ഇവിടെ സൈഡ് വഴി ചുറ്റി പോകാണ്ടിരിക്കാൻ തോന്നുന്നുണ്ട് ഈ വഴിക്ക്. അവിടെ ഒരു നമ്മൾ നേരത്തെ കണ്ടൊരു വല്യമ്മില്ലേ, വല്യമ്മ വല്യച്ഛനും അവരാണ് അവിടെ ഇരിക്കുന്നത്. നോക്കി, നമ്മുടെ മലയുടെ മുകളിലെ ആൾക്കാർ ഇങ്ങനെ കയറണം ഇറങ്ങണമൊക്കെ ചെയ്യണ നോക്കി. ഇതിങ്ങനെ ഒരു സ്ലോപ്പാണ് ഒരു ഭാഗം കറക്റ്റായിട്ട്. പിന്നെ ആ മുകളിലെത്തുമ്പോൾ കുറച്ച് തിരിവും വളവൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് പോവാൻ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് എനിക്ക് കേട്ടാ. എന്നാലും നമുക്ക് നോക്കി നോക്കാം. എപ്പോഴെങ്കിലും ഇതേപോലെ നിങ്ങൾ കൂട്ടുകാരായിട്ടോ ഒക്കെ ഇവിടെ വരണം. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒരു ചെറിയ ട്രക്കിംഗ് പോലെയൊക്കെ നമുക്ക് എടുക്കാം. ഏഹ് ശരിക്കും ഒറ്റയ്ക്ക് വരേണ്ട സ്ഥലങ്ങളല്ല അത്. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവണം. രണ്ട് മൂന്ന് പേരെങ്കിലും കൂടെ ഉണ്ടായാലാണ് നമുക്ക് രസമായിട്ട് വരാൻ പറ്റുള്ളൂ. ഇതത്ര ദൂരം ഇല്ല കേട്ടാ. നമുക്ക് നോക്കി നോക്കാം.
നമ്മുടെ മലയുടെ ഒരു ഭാഗം നിൽക്കണ നോക്കി കണ്ട. ഇവിടേക്ക് ഒരു ഏരോ മാർക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ഇവിടേക്ക് വണ്ടിയൊക്കെ വരും കേട്ടോ. എല്ലാം തമിഴിലായതുകൊണ്ട് ഇത് തന്നെയാവണം. നമുക്കൊന്ന് പോയി നോക്കാം. ഇനി ഇങ്ങനെ മലയെ ചുറ്റിപ്പോയി എന്തെങ്കിലും ഉണ്ടാവുമോ? ഇവിടെ ചോദിച്ചു നോക്കാം നമുക്ക്. ഇവിടെ ഒരു പട്ടി അങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഒരെണ്ണം കെട്ടിയിട്ടിട്ടില്ല, അവൻ വരുന്നുണ്ട്. കെട്ടിയിടാത്ത വലിയ പ്രശ്നക്കാരനല്ലാന്ന് തോന്നുന്നു. വാലാട്ടുന്നുണ്ട്. ഭൈരവനാണ്. ഭൈരവൻ എന്ന് പറഞ്ഞാ ശിവന്റെ ഒപ്പം നായ്ക്കളും ഉണ്ടാവും. നമസ്തേ, വീഡിയോ ഓഫ് ആണോ? ഇവിടെ വളരെ പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലമല്ല. എൻ്റെ അടുത്ത് ആദ്യം ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. ഭൈരവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻ്റെ തന്നെ വേറെ രൂപമാണ്. അവിടെ നായ്ക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ നായ്ക്കളും നായ്ക്കുട്ടികളും. ഇതാണ് അമ്പലം. ആദ്യം ഷൂട്ട് ഷൂട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞാനൊന്ന് ചോദിച്ചു, അപ്പോൾ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. ഒരാൾ കിടന്നുറങ്ങണ നോക്കി. ഇതാണ് ക്ഷേത്രം കേട്ടോ. ഇവിടെ ഭൈരവൻ ഭൈരവസ്വാമി തന്നെയാണ്. വലിയൊരു പ്രതിഷ്ഠയുണ്ട്. ഗണപതി ഭഗവാനുണ്ട്. ഒപ്പം എൻ്റെ എല്ലാം എല്ലാമായ മുരുകസ്വാമി ഉണ്ട്. മുരുക.
ഞാൻ ഉള്ളിൽ നിന്ന് തൊഴുതിറങ്ങി. കണ്ടില്ലേ, ഒരു പ്രത്യേക ഒരു രസമായിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ അമ്പലത്തിൻ്റെ ഈ മലയുടെ ബാക്ക് ഭാഗത്ത് ഇതുപോലെ ഒരു ആശ്രമം പോലെ ഉണ്ട് എന്നുള്ളത് ആദ്യമായിട്ടാണ് മനസ്സിലാക്കിയത്. ആളിവിടെ പ്രാർത്ഥിക്കാൻ വന്നതാണ് കേട്ടോ. ആ ഞാനൊരു സ്വാമിനെ കാണിച്ചു തന്നില്ലേ ലാസ്റ്റ്, അദ്ദേഹം നമ്മൾ സംസാരിക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്യാൻ സമ്മതിക്കണില്ല. ഏ നല്ലൊരു കാര്യം എനിക്ക് തോന്നിയത്, കുറേ കാര്യം എൻ്റെ സംസാരിച്ചു, ഇവിടെ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇതൊരു ഭൈരവ ക്ഷേത്രമാണ്. ഭൈരവൻ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ തന്നെ വേറൊരു അവതാരമാണ് ഭൈരവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭൈരവൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് നായ്ക്കളാണ്. അവിടെ നിറച്ച് നായ്ക്കളാണ്. കുട്ടികളും വലുതൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നായ്ക്കൾ. വളരെ സ്വാത്വികനായ മനുഷ്യൻ, നല്ല രീതിയിൽ എൻ്റെ സംസാരിച്ചു. വളരെ ചെറുപ്പമാണ്, വളരെ ചെറുപ്പമാണ്. അപ്പോൾ ആൾ പറഞ്ഞു, ശനിയാഴ്ചകളിൽ എല്ലാ ശനിയാഴ്ചകളിലും ഇവിടെ പൂജയുണ്ട്, രാത്രിയാണ് ഇവിടുത്തെ പൂജ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ അഘോരി സന്യാസിമാരെ കാണില്ലേ, അതേപോലത്തെ, അല്ലെങ്കിൽ നാഗസന്യാസിമാർ കാണില്ലേ, അതേപോലത്തെ ഒരു സന്യാസിയാണ് അദ്ദേഹം. ഞാൻ സംസാരിച്ചിടത്തോളം എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ ഒരു ആവശ്യങ്ങളോ എന്താ പറയുക, ഒരു ആജ്ഞാപിക്കലോ ഒന്നുമില്ല. വ്യക്തമായിട്ട് കാര്യം പറഞ്ഞു, വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. അങ്ങനെ എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ അവിടുന്ന് പോന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ഒരു പുതിയ അനുഭവമായി. അപ്പോൾ ഇനി നമുക്കിവിടെ ഒരു സിദ്ധരുടെ ഒരു സ്ഥലം കൂടി ഉണ്ട്, അതും കൂടിയും ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. എന്തായാലും ഇവിടെ വരെ വരെ വന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്, സിദ്ധർ സമാധി. അതായത് തമിഴ്നാട്ടിൽ സിദ്ധർ എന്ന് പറയുന്ന കുറേ സ്വാമിമാരുണ്ട്. അവരുടെ ലക്ഷ്യം തന്നെ ഒരു പ്രത്യേകതയാണ്. സിദ്ധറെ കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഞാനത് പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് മുഴുവനാവില്ല. ഒന്നാമതിനെക്കുറിച്ച് വിവരിക്കാനുള്ള ഒരു ശേഷിയോ കഴിവോ എനിക്കില്ല. അത്രയും പവർഫുള്ളാണ് ഈ സിദ്ധർ എന്ന് പറയുന്ന ഒരു സംഭവം. അതായത് മനുഷ്യന്മാരുടെ അടുത്ത് അവരധികം ഇടപഴകുന്നില്ല. അവരിങ്ങനെ നമുക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനും അല്ലെങ്കിൽ ഒരു ധർമ്മക്കാരൻ്റെ പോലെയൊക്കെ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഭയങ്കര പവറായിരിക്കും. അത് മനസ്സിലാക്കിയെടുക്കുമ്പോൾ മാത്രമാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിവിടെ വന്ന് കണ്ടാലേ മനസ്സിലായി, ഇത്രയും ചെറിയ സ്ഥലത്ത് ജനങ്ങളിങ്ങനെ വന്നൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് പോകണമെങ്കിൽ അതാണ് അതിൻ്റെ കഴിവെന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കാണാം എന്താണ് സിദ്ധസമാധിയുടെ ഇവിടെ ഉള്ളതെന്നുള്ളത്. ഇപ്പോൾ സിദ്ധർ സമാധി എന്ന് പറഞ്ഞാൽ ആ സിദ്ധർ എന്താ പറയുക, ആളുടെ ജീവിതം ആളായിട്ട് തന്നെ ഉപേക്ഷിക്കുകയാണ്. അല്ലാതെ നമ്മൾ സ്വയം മരിച്ചു പോണ മരിച്ചു പോണതല്ലത്. ആളൊരു ദിവസം പറയും, എനിക്ക് ഈ ദേഹം വെടിയണം, നിങ്ങളതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാൻ പറയും. അങ്ങനെയാണ് സിദ്ധർ സമാധി പറയുന്നത്. സമാധി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ വന്നു പെട്ടിരിക്കുന്നത്. ഈ സിദ്ധരുടെ പേരോ ഒന്നും എനിക്കറിയില്ല, അപ്പോൾ ചോദിച്ചു നോക്കാം, അറിയുന്നവരുണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. ഇവിടെ ഒരു ഇവിടെ ഒരു ഗണപതി കോവിലുണ്ട്. ഒപ്പം ഇവിടെയാണ് സമാധി സ്ഥലം വരുന്നത് കേട്ടോ. എന്താ ഇവിടെ ഒരു പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ ഫോട്ടോയിൽ കണ്ട സ്വാമിയാണ് ഇവിടുത്തെ സിദ്ധര്. നമുക്ക് ആ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കൊഞ്ചം ഓപ്പൺ പണ്ണുമാ. ഒരു ചുന്ദരൻ, ഒരു ചുന്ദരി. ഈ ഫോട്ടോയിൽ കാണുന്ന സ്വാമിയാണ് ഇവിടുത്തെ സിദ്ധര്. പേര് തമിഴ് പ്രാർത്ഥി വായിക്കാറുന്നവര് പേര് വായിച്ചോളൂ കേട്ടോ. പിന്നെ അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അവിടെ കൂടി ഒന്ന് പോവാം. അച്ചടാ, ഇതൊക്കെ നമ്മളുടെ അർദ്ധനാരി പാളയത്തിന്റെ അടുത്ത് തന്നെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടോ, ഇവിടെയും ഒരു പ്രതിഷ്ഠയുണ്ട്, ശിവക്ഷേത്രമാണ്. ഇവിടെ കണ്ട കുറേ ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നുണ്ട്. ഇവിടെ ഭക്ഷണമൊക്കെ തയ്യാറാക്കാനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഇതും ഒരു സിദ്ധരുടെ ഒരു പ്രതിഷ്ഠയാണ്. ഒരു ഇത്തിമരാണ്, ഇത്തി കണ്ടാ, ആലല്ല കേട്ടാ, അത്തി ഇത്തി പെരയാലല്ല, ഇത്തിയാണത്.
എന്ത് ശാന്തമായിട്ടുള്ള സ്ഥലം നോക്കിയാൽ. ഒപ്പം ഇവിടെ ഉണ്ടല്ലേ ഒരു ഭക്ഷണത്തിനൊക്കെ തയ്യാറാക്കാണ്. എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് ഭക്ഷണം വെച്ച് കഴിച്ച് വളരെ രസകരമായിട്ട് ഇവിടുന്ന് പോവും. ഇവിടെ പൂജ നടക്കുന്നുണ്ട്. കണ്ടോ, ഭക്ഷണം വെക്കണ അടുക്കളയാണ്. ഇവിടെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിൽ പോവാം. ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കും കേട്ടോ, ചിലപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ടയേർഡാണ്, അതാണ് പ്രശ്നം. എൻ്റെ മുരുകൻ്റെ എല്ലാം എല്ലാമായ ഒരു ഫോട്ടോ, അങ്ങനെയല്ല പറയണ്ടേ, എൻ്റെ എല്ലാം എല്ലാം എല്ലാമായ മുരുകൻ്റെ ഫോട്ടോ. നമസ്തേ സ്വാമി, ഇങ്ങ இந்த இடத்துலையா? ഓക്കെ, വള്ളലാ സിദ്ധറുടെ ഫോളോവർ. ഓക്കെ, എനിക്ക് സംസാരിക്കാറില്ല സത്യം പറയാന്ന് വെച്ചാൽ. തമിഴ് വരണ്ടേ, തമിഴ് വന്നാലല്ലേ അവരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ സ്വാമിജിനെ കണ്ട, അവരുടെ വേഷം കണ്ട, അത് വള്ളലാ സിദ്ധർ എന്ന് പറഞ്ഞ സിദ്ധറുണ്ട്. ഏർ അതൊക്കെ ഭയങ്കര വലിയ സിദ്ധന്മാരാണ് കേട്ടോ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇവിടെയാണ് നമ്മുടെ സിദ്ധറുടെ സമാധിയുള്ള സ്ഥലം ഇവിടെയാന്ന് തോന്നുന്നുണ്ട്. അത് വള്ളലാ സിദ്ധറുടെ സ്ഥലമാണോ സംശയമുണ്ട്. ഇവിടെ എനിക്ക് കറക്റ്റ് പറഞ്ഞു അറിയില്ല കേട്ടോ, കാരണം നമ്മൾ ഊഹിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏഹ് അപ്പൊ ഇത് കണ്ടുപോയാൽ മതി, അതാണ് നല്ലത്. സിദ്ധർ സമാധി എവിടെയാണെന്നൊന്ന് ചോദിച്ചു നോക്കാം. അണ്ണാ, സിദ്ധർ സമാധി എങ്ക ഇருக்கு? സിദ്ധർ സമാധി ആ அந்த சிவ கோவிலா?
அந்த பக்கம்.
சிவ அதுதான் சி- ആ അത് അതാണ് സിദ്ധർ സമാധി.
ஆ, அதே தான், அதே தான்.
ഓക്കെ,
அந்த பெருசா இருக்கிறது அவர் வயக்கமான இடம்.
ആ ഓക്കെ, ഉവ്വ, അത് അതാര്?
அந்த மரத்தடியில் இருக்கிறது இவரே அதை குகன் பேரு குகை சித்தர் பெருமாள் சாமி.
ഓക്കെ ഓക്കെ, സിദ്ധർ പേര് ഗുഹ സിദ്ധർ.
அப்புறம் இந்த இடத்துல இருக்கிறது கோவி சித்தர்.
ഓക്കെ
வேற இவர் கேளுங்களா சொல்லுங்க.
ഓക്കെ.
எந்த ஊருக்காரங்க?
ഞാൻ തൃശ്ശൂരിൽ നിന്ന് വന്നാച്ചി. തൃശ്ശൂരിൽ നിന്ന് എൻ്റെ ടെമ്പിൾ അർദ്ധനാരി എൻ്റെ
பேட்டி கேள்வி பேசணும்.
அங்கே ஒரு இது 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 வச்சு அங்கே ஒரு கோவில் ഇല്ലേ നമ്മുടെ പെരുമാൾ கோவில், பெருமாள் கோவில் அங்கே வந்தாச்சு.
பெருமாள் பெருமாள் மலை.
அங்கே ஒரு சாமி പറഞ്ഞു இங்கே சித்தர் கோவில் இருக்கு. அப்போ அது இதுவும் கூடி பார்க்குമ്പോൾ பார்க்கணும் நினச்சி வந்தாச்சு.
சரி,
கொஞ்சம் சொல்லுமா அந்த சித்தரை குறித்து கொஞ்சம் சொல்லுமா, தெரியாதான்.
கோயில் பற்றி சொல்ல சொல்கிறார்.
ஆ கோயில் பார்த்தீங்கன்னா இது எழுபத்தி ஓராவது வருஷம் இவர் சமாதி அடைஞ்சுங்க.
ആ ഓക്കെ
இந்த ஊர்க்காரர் தான் ரெடியார் அந்த அத்தனாரிபாளையம் கவுண்டரு வரையில்
ഓക്കെ. சித்தர் பேர் சொ கொஞ்சம் சொல்லுமா?
பெருமாள்னு பெருமாள் சாமி சாமி அவர் சமாதி வச்சதுனால குகை பெருமாள் சாமின்னு எல்லாரும் இப்போ சொல்கிறது, குகை Perumal சாமின்னு சொல்லுவாங்க.
பெருமாள் சுவாமி. ஆ okay okay
இந்த எழுபது ஆண்டுகளாக குரு பூஜை நடக்குது.
okay
அப்புறம் இப்போ இடையில ஒரு ரெண்டாயிரத்துலேருந்துங்க பௌர்ணமி இந்த திருவோணம் அவர் சமாதியான நட்சத்திரம் பங்குனி மாதம் திருவோண நட்சத்திரத்தில் சமாதி அடைஞ்சதுனால அந்த திருவோண நட்சத்திரமும் இங்கே நடைபெறுது.
okay okay
இப்படி அன்னதானம் பூஜைகள் எல்லாம் கட்டளைதாரர்கள் இருக்காங்க.
okay
அமாவாசை பௌர்ணமி அப்புறம் நால்வருக்கு குரு பூஜை நடக்குது இங்கே வச்சிருக்குது.
okay ah
ஏன்னா நால்வரும் சித்தர் இருக்கிற போதே அங்கே குரு பூஜை நடக்குமுங்க. அங்கே ஒரு மல்லாண்டி சாமி கோயிலில் அங்கே போய் அப்புறம் குரு பூஜை நடக்கிற போது எங்கே இருந்தாலும் வந்துடுவார்.
okay
இவர் ஒரு கிடையில் இருக்கிற மாட்டார், சும்மா ஒரு துண்டு மட்டும்தான் கட்டுவார்.
okay
வேலை ஒன்றும் சட்டை இல்லை, சடை. அப்புறம் அதோட வந்துடுவார். அந்த குரு பூஜைக்கே வந்து கலந்துக்குவாங்க. அதனால் அப்புறம் அவர் சமாதி வச்ச வரைக்கும் இங்கே நால்வர் வச்சுக்கலாம். ஏன்னா அவர் குரு பூஜையில் கலந்தார் இல்லைங்க. வருங்க அவர் படம்,
okay சாமி படம்.
அவருடைய படம். அப்புறம் அவர் குரு பூஜை நடத்துன்ற போது கூட இருந்ததுனால அவருக்கு இங்கேயே கொண்டாந்து நால்வரையும் சிலை வச்சு அந்த மாணிக்க வாசகர், சுந்தரர், ஆப்பர் சாமி இருக்குது.
ஓகே
எல்லாம் குரு பூஜை நடக்குது.
ஓகே.
அப்புறம் சிறப்பாக நடந்துட்டு இருக்குதுங்க இப்படி. அப்புறம் அமாவாசை பௌர்ணமி, அமாவாசை பௌர்ணமி,
ഇന്ന് അമ്മ പൗർണമി അമാവാസ്യ പൂജ. ആ
திருவோணம்.
திருவோணம், அப்புறம் மார்கழி ஒன்று, அப்புறம் ஆடி பதினெட்டு, எல்லா விசேஷம் நடக்குதுங்க சாமி.
ഓക്കെ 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 ആ ഓക്കെ
எல்லாம் இதுக்குன்னு ஒரு நிரந்தர சொத்து இல்லை, சும்மா அது பாட்டில் நடந்துகிட்ருக்குது நடந்துகிட்ருக்குதுங்க.
ആ ഓക്കെ ആ
அது சித்தருடைய அருள் தான் சொல்ல வேணும்.
ഓക്കെ ഓക്കെ
அப்படி நடந்துகிட்ருக்குது சாமி. அதனுடைய அருளால் அவர் சமாதியான இடத்துல வந்து அந்த நீர் எடுத்து மண் அதை எடுத்து மாட்டுகளுக்கெல்லாம் முன்னையெல்லாம் இது பூரா விவசாயமாக இருக்கிற போது தோப்பு இல்லாத காலத்தில் மாட்டுகளுக்கு ஒரு சரியில்லாத மடி வீக்கம், வயிறு வலி, மேவு சாப்பிடாத எல்லாம் இருக்கிற போது அதை எடுத்துகிட்டு போய் பூசி விட்டால் மடி வீக்கமெல்லாம் சரியாகி போகும்.
ഓക്കെ ആ
அதையே தொடர்ந்து ஐதீகமாக இப்பொழுதும் யாருக்கு கால் வலி, கை வலி இதுகளுக்கெல்லாம் அந்த நீர் எடுத்துகிட்டு போய் பூசிக்கிட்டு இருக்கிறாங்க.
ഓക്കെ.
குணமாயிட்டும் இருக்குது.
അതെங்கேന്ന് എടുത്തുകൊണ്ട് പോകണം?
அது நாங்கள் குறை குறை கொண்டாந்து புத்து மண் போடுவோம் போட்டுவோம்.
ഓക്കെ. അത് கிடைக்குமா இப்போ?
ஆ இருக்கு எடுத்துட்டு கொஞ்சம் எடுத்துட்டு அப்படி எடுத்துகிட்டு போவாங்க.
கிடைக்கும்.
அப்புறம் அப்படியே நடந்துட்டு இருக்குது சாமி. அன்னதானம் சிறப்பாக நடக்குது. ஆனால் வெளியூர் கூட்டம் அதிகமாக, நம்ம ஊர் கூட்டத்தை விட.
ആ ഓക്കെ
இவர் இன்றைக்கும் கூட இவர் கட்டளை.
ഓക്കെ
இவ பெரியவர் எல்லாம் சாமிக்கு அக்கா மகன்.
ഓക്കെ
அவர் வந்து கருப்பு கவுண்டர்னு இருந்துட்டு இருந்தவர்னால அவருடைய ஞாபகார்த்தமாக இந்த மகாளப்பட்ச அமாவாசை எத்தனை வருஷமாக செய்துட்ருக்குறாங்க.
இப்போ ரெண்டாயிரத்தி ஒம்பதுலேருந்து
ஒன்பதுலேருந்து நடத்திட்டு இருக்கிறாங்க. இன்னைக்கு செலவெல்லாம் இவி
புரட்டாசி அமாவாசை ரெண்டாயிரத்தி ஒம்பதுலேருந்து நடத்திட்டு இருக்கோம்.
ഓ
இவி அதுக்கு முன்னாடி நடந்தது.
ഓക്കെ
இவி வந்து கட்டளைதாரர் இன்னைக்கு என்னத்த செலவு போட்டுருக்காங்க அப்படி.
ஒவ்வொரு மாதமும் ஒவ்வொரு அன்பர் வந்து கட்டளையை சிறப்பாக நடத்துவாங்க.
கட்டளை மூணு கட்டளைக்கு மூணு கட்டளைக்கு ஆள் இருக்குது.
ആ okay okay ഓക്കെ
ஆள் இருக்குது. இல்லைன்னா அப்புறம் அது பலரும் சேர்ந்து செய்கிறது தான்.
ഓക്കെ
அப்புறம் நிர்வாகமாக ஒன்றும் முடியலைன்னா அது தனியாக செய்கிறது.
okay
இது இப்படி பல காலமாக முதல்ல பௌர்ணமி ஆரம்பித்து நடந்தது, ரெண்டாவது அமாவாசை, மூன்றாவது திருவோணம்.
okay okay.
இப்படி மாத ஆ
திருவோணம் முதல்ல, திருவோணம் இருந்து
ஆ
திருவோணம் தான் முதல்ல நடத்திட்டு இருந்ததுங்க.
திருவோணம் முதல்ல தானே, திருவோணம் தான்
ஆ ஆ
அப்புறம் தான் இதுக்கெல்லாம் நடந்தது.
എനിക്ക് ഒരു കൊഞ്ചം ഒരു സംശയം. ഇത് രണ്ടാമത് ഇരിക്കുന്ന സ്വാമിയാണ്, രണ്ടാമത് ഇരിക്കുന്നത്.
ஆ அது
மௌன குருன்னு
உங்க கூட
ஆ
எதை கேட்குறீங்க பாருங்க.
அந்த ரெண்டாவது சாமி சாமி கேட்கலாம்.
வள்ளலார்ன்றது அவர் இவர் பேர் வர மாட்டேங்குது. பழனி அவர் ஒரு சித்தர் தான்.
ഓക്കെ.
இவர் தானே?
ആ ഒരു ഇത് കേരളാവിലൊരു സിദ്ധർ அந்த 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 ஃபேஸ் மாதிரி இருக்கு.
சரி. ஆமாம் ஆமாம் ஆமாம். ஒரு ப ஒரு பழனியிலிருந்து கேரளாவில் சமாதி ஆயிருக்கார்.
ആ
கேரளாக்காரர்
ആഹാ ഓക്കെ
கேரளாக்காரர் அவர். அவர் பேர் திடீர்னு வரமாட்டேங்குது. சித்தர் தான் அவரும்.
ആഹാ ഓക്കെ
வள்ளலாரினுடைய நிலை என்ன, அதே நிலை அவருடைய.
ഓക്കെ. അപ്പോൾ ആ കാർന്നോര് സ്വാമി തന്നെ വിളിക്കണം. അദ്ദേഹം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എനിക്ക് ഫുള്ളായിട്ട് മനസ്സിലായിട്ടില്ല, എന്നിരുന്നാലും ഞാനത് മുഴുവൻ ശ്രദ്ധയോട് കേട്ടു. മനസ്സിലാക്കാൻ പറ്റാവുന്ന മനസ്സിലാക്കി, തമിഴ് മനസ്സിലാക്കാൻ പറ്റുന്നവർ അത് നല്ല രീതിയിൽ മനസ്സിലാക്കി എടുക്കുക കേട്ടോ. ഒപ്പം നമ്മൾ കാണിച്ച സ്ഥലങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ വ്യത്യാസമുണ്ട്. സിദ്ധരുടെ സമാധി എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് സിദ്ധരുടെ സമാധി വരുന്നത്. ഇവിടെ ഒരു ശിവലിംഗം കാണും. ആ ശിവലിംഗത്തിൻ്റെ താഴെയായിരിക്കും സിദ്ധ സമാധി ഉണ്ടാവുക. കണ്ടോ, ഇവിടെയാണ് സിദ്ധരുടെ സമാധി കേട്ടോ.
ഞാനും കഴിച്ചു ഭക്ഷണം. അങ്ങനെ ഇവിടെ നിന്ന് വിട വാങ്ങുകയാണ്. നല്ല ഭക്ഷണമായിരുന്നു. മൂന്ന് തരം പായസം, ജിലേബി, പിന്നെ സാമ്പാർ, ചോറ്, പിന്നെ കറി. ആ കറി മാത്രം എനിക്ക് കിട്ടിയില്ല. കറി തന്നെ ഉപ്പേരി കറി. അത് കഴിഞ്ഞു പോയി. കഴിഞ്ഞു പോയിട്ടാണ് രണ്ടാമത് എടുക്കാൻ പോയിട്ടാണെങ്കിൽ അറിയില്ല, എനിക്ക് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, വയറ് നിറച്ച് കഴിച്ചു, സംതൃപ്തിയായിട്ട് ഞാൻ മടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുകയാണ്, സപ്പോർട്ട് ചെയ്യാം. ഇനിയും ഇത്ര നല്ല വീഡിയോകൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും എല്ലാവരോടും നന്ദി, നമസ്കാരം കേട്ടോ. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ ബൈ.